സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന പി കെ ചന്ദ്രാനന്ദന്റെ 10-ാം അനുസ്മരണ സമ്മേളനം നടത്തി. സിപിഐഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
പി കെ ചന്ദ്രാനന്ദന്റെ 10-ാം അനുസ്മരണ സമ്മേളനം നടത്തി. പുന്നപ്ര വയലാർ സമരനായകനും അമ്പലപ്പുഴ മുൻ എംഎൽഎയും ദേശാഭിമാനി ദിനപത്രത്തിന്റെ തിരുവനന്തപുരം എഡിഷന്റെ മാനേജരുമായിരുന്നു അദ്ദേഹം. കായംകുളം എൻ.എസ്. സ്മാരക മന്ദിരത്തിന്റെ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇതിഹാസോജ്വലമായ സംഭാവന നൽകിയ നേതാവാണ് സഖാവ് പി കെ ചന്ദ്രാനന്ദൻ. പുന്നപ്ര വയലാർ സമരസേനാനി എന്ന നിലയിൽ അദ്ദേഹം രാജ്യമാകെ അറിയപ്പെടുന്ന, എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും സുപരിചിതനായ നേതാവ്. അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ട, ജീവൻ രക്ഷപ്പെട്ട, പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി അത്ഭുതകരമായി ജീവൻ രക്ഷപ്പെട്ട നേതാവാണ് സഖാവ് പി കെ. നേരിട്ട് സമരഭൂമിയിൽ നേതൃത്വം കൊടുത്ത നേതാവാണ്. അങ്ങനെ തുടങ്ങി അതിനപ്പുറം പിന്നെ വേറൊരു വിശേഷണവും അദ്ദേഹത്തിന് വേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അതാണല്ലോ ഒരു പോരാട്ടത്തിന്റെയും പൊതുപ്രവർത്തനത്തിന്റെയും ഏറ്റവും ത്യാഗം നിറഞ്ഞ മുഹൂർത്തമെന്ന് പറയാവുന്നത്. സർ സി.പി. രാമസ്വാമി അയ്യരുടെ ചോറ്റുപട്ടാളവുമായി ഏറ്റുമുട്ടുന്ന സമരഭൂമിയിൽ സമരഭടന്മാർക്ക് നേതൃത്വം നൽകിയ നേതാവ് എന്നുള്ളതിനപ്പുറം അദ്ദേഹത്തിന്റെ ത്യാഗങ്ങളും അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളും അതിനേക്കാൾ അപ്പുറമായി നമുക്ക് വിവരിക്കാൻ കഴിയും.
ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി ഗാനകുമാർ, ഷെയ്ഖ് പി ഹാരിസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എസ് നസീം, അബിൻ ഷാ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.